കേരള കോൺഗ്രസ് പുതുപ്പള്ളി നിയോജക മണ്ഡലം സമ്മേളനവും ഫ്രാൻസിസ് ജോർജ് എംപിക്ക് സ്വീകരണവും അയർക്കുന്നത്ത് നടന്നു. പാർട്ടി എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ജനാധിപത്യ കക്ഷികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം മുസ്ലിം ലീഗിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട ജനാധിപത്യ കക്ഷി പി ജെ ജോസഫ് സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയാണ് എന്നുള്ളതുകൊണ്ട് രാഷ്ട്രീയമായി നമ്മുടെ നിലപാടിന് പതിന്മടങ്ങ് പ്രാധാന്യമാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. യുഡിഎഫിനെ വഞ്ചിച്ചുകൊണ്ടും കേരള കോൺഗ്രസിനെ ചതിച്ചുകൊണ്ടും ഇടതുപക്ഷ മുന്നണിയിലേക്ക് പോയ ആളുകൾ ഇന്ന് സമൂഹത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവർ വഞ്ചകന്മാരാണ് എന്ന് നമ്മൾ ആദ്യം ചൂണ്ടിക്കാണിച്ചത് വളരെ നിഷേധാത്മകമായ നിലപാടെടുത്തുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി കെ.എം. മാണി സാറിന്റെയും പി ജെ ജോസഫ് സാറിന്റെയും സി.എഫ്. തോമസ് സാറിന്റെയും നേതൃത്വത്തിൽ പാർട്ടി ഒന്നിച്ചു പോകാനുള്ള തീരുമാനമെടുത്തു. യുഡിഎഫിൽ പോകാനുള്ള തീരുമാനം.
യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേബി തുപ്പലഞ്ഞി അധ്യക്ഷനായിരുന്നു. മുൻ MP PC Thomas membership campaign ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ എംപിക്ക് സ്വീകരണം നൽകി.
നമ്മുടെ പാർട്ടിക്ക് സംഘടനാപരമായി എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഓരോ വികസന പ്രവർത്തനവും, വികസനം വേണം. അത് നാട്ടിൽ നമ്മൾ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി മാത്രമോ അല്ലെങ്കിൽ യുഡിഎഫിന് വേണ്ടി മാത്രമോ അല്ല വികസനം നടത്തുന്നത്. വികസനം നടത്തുന്ന നാടിന് വേണ്ടിയാണ്.
ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ജോസഫ്, സെക്രട്ടറി സന്തോഷ് കാവുകാട്ട്, സാബു എഴുന്നാലി, റജി നിരപ്പേൽ, ബേബിച്ചൻ, ബെന്നി ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിച്ചു.